കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം പഞ്ചായത്ത് അങ്കണത്തിൽ നടന്നു. പഞ്ചായത്തിൽ വിവിധ തരത്തിൽ ശാരീരിക അവശത അനുഭവിക്കുന്ന ഇരുപത്തിമൂന്ന് പേർക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ നീക്കിവച്ചാണ് ഭിന്നശേഷിക്കാർക്കുള്ള സഹായ പദ്ധതി കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി വിവിധ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഇരുപത്തിമൂന്ന് പേർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. സാമൂഹ്യക്ഷേമ വകുപ്പുമായി ചേർന്ന് നടപ്പാക്കിയ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് നിർവഹിച്ചു.
ജീവനത്തിന് വേണ്ടി അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു താല്പര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ തീരുമാനത്തിന്റെ പുറത്താണ് ഈ ഭരണസമിതി മുന്നോട്ട് വന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കോവിഡിനെ നമ്മൾ പ്രതിരോധിച്ച് നിർത്തിയെങ്കിൽ പോലും ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നഷ്ടമായി ഈ പഞ്ചായത്തിൽ എത്തിയിരിക്കുന്ന സമയമായിരുന്നു. ആദ്യം തന്നെ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയെ അതൊരു മികച്ച സംവിധാനമാക്കി മാറ്റിക്കൊണ്ട്.
പഞ്ചായത്ത് അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമംഗല വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Achamma Joy, panchayat secretary M Sreekumar, മറ്റംഗങ്ങളായ T K Krishnankutty, Rani Paulson, Unnikrishnan, Mini Sajeevan, I C D S supervisor Khadeeja K M ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. Idukki vision news, Idukki.